വർക്കിന് വന്നിട്ടുള്ള വണ്ടിയാണ്. ഒന്നല്ല, രണ്ട് വണ്ടിയാണ് നമ്മൾ കസ്റ്റം ചെയ്യാനായിട്ട് പോകുന്നത്. അതിൽ ഡിസ്കും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ വണ്ടിയുടെ ഇപ്പോഴത്തെ കണ്ടീഷൻ എന്ന് പറയുന്നത് ഇതാണ്. ഓൾമോസ്റ്റ് ഒരു സ്റ്റോക്ക് വണ്ടിയാണ് കേട്ടോ. പത്തിലോട്ട് കൺവേർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ ഈ ഒരു വണ്ടി. നമ്മളെ സ്റ്റോക്ക് പൈപ്പിൽ തന്നെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ആരും ചെയ്തിട്ടില്ലെന്നാണ് എൻ്റെ വിശ്വാസം.
ഇത് അലോയ്സിൽ ഡിസ്ക് ചെയ്യാനുള്ള വണ്ടിയാണ്. അപ്പോൾ അതിൻ്റെ അലോയ്സും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. ഡൊമിനാറിൻ്റെ ഡിസ്ക് പ്ലേറ്റും നമ്മുടെ ഷൈൻ്റെ അലോയ്സുമാണ് കേട്ടോ ഫ്രണ്ടിൽ ആഡ് ചെയ്യാനായിട്ട് പോകുന്നത്.
ആഡ് ചെയ്തേക്കുന്ന മോജോയുടെ ഡിസ്ക്കാണ് കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. ഹബ്ബ് വന്നിട്ട് പൾസറിൻ്റെ ഹബ്ബാണ്. ഫ്രണ്ടിൽ പാനട്ട് തന്നെയാണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. രണ്ട് പ്ലേറ്റ്സാണ് ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ആർ ടി ആറിൻ്റെ കാലിപ്പർ.
പുതിയതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു മോഡിഫിക്കേഷൻ വീഡിയോസാണ്. Splendor ആണ് കേട്ടോ മോഡിഫൈ ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മൾ വണ്ടിയിൽ നമുക്ക് വർക്കിന് വന്നിട്ടുള്ള വണ്ടിയാണ്. ഒന്നല്ല, രണ്ട് വണ്ടിയാണ് നമ്മൾ കസ്റ്റം ചെയ്യാനായിട്ട് പോകുന്നത്. അതിൽ ഒന്ന് സ്പോക്സ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് സിക്സ്റ്റീൻ ഇഞ്ച് റിമ്മ് അങ്ങനത്തെ സെറ്റപ്പിൽ ഡിസ്ക് ചെയ്യാനും, ഒരെണ്ണം നമ്മുടെ അലോയ്സിൽ ഡിസ്ക് ചെയ്യാനുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെയും വീഡിയോ ആയിരിക്കും ഇന്നത്തത്. ഒരു വണ്ടിയിൽ നമുക്ക് സി സി അപ്ഗ്രേഡ് ചെയ്യാനായിട്ടുണ്ട്. അപ്പം അതും അപ്പോൾ ആ രണ്ട് വണ്ടിയുടെയും വിഷ്വൽസ് ആയിരിക്കും നിങ്ങളിനി കാണാനായിട്ട് പോകുന്നത് കേട്ടോ. വണ്ടി കൊണ്ടുവന്ന തൊട്ട് വണ്ടിയുടെ വർക്ക് കഴിഞ്ഞിട്ടുള്ള വിഷ്വൽസ് ആയിരിക്കും നിങ്ങൾ കാണാനായിട്ട് വന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം.
ആണ് കേട്ടോ, കംപ്ലീറ്റ്ലി ഒരു സ്റ്റോക്ക് വണ്ടിയാണ്. അപ്പോൾ ഇതിൽ ഇപ്പം നമുക്കിനി ചെയ്യാനായിട്ടുള്ള ഫുള്ള് കസ്റ്റം വർക്കാണ്. ഇതിൽ നമ്മൾ ഡിസ്ക് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഫ്രണ്ട് സെക്ഷൻ ഡിസ്കും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ വണ്ടിയുടെ ഇപ്പോഴത്തെ കണ്ടീഷൻ എന്ന് പറയുന്നത് ഇതാണ്. ഓൾമോസ്റ്റ് ഒരു സ്റ്റോക്ക് വണ്ടിയാണ് കേട്ടോ. യാതൊരു തരത്തിലുള്ള മാറ്റങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇത് നമ്മൾ വൺ ടെന്നിലോട്ട് നൂറ്റി പത്തിലോട്ട് കൺവേർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ ഈ ഒരു വണ്ടി. അപ്പം ഇതിൻ്റെ ഫുൾ വർക്കാണ്. അതിൻ്റെ ഫോർക്ക് സെറ്റ്, അതേപോലെ തന്നെ crash guard, under belly, back shock absorber, back rim, അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഇന്നലെ നമ്മൾ മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. നിങ്ങൾ കഴിഞ്ഞൊരു വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. നമ്മൾ ആർ എസിൻ്റെ സാധനങ്ങൾ എടുക്കാൻ പോയപ്പോൾ അത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാണ് ഇതിൻ്റെ പുതിയ സിലിണ്ടറും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇതാണ് ഇനി സെറ്റ് ചെയ്യാനായിട്ടുള്ള പുതിയ സിലിണ്ടറും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പത്തിലോട്ടാണ് കൺവേർട്ട് ചെയ്തിട്ടുള്ള. പിന്നെ പുതിയ ക്ലച്ചും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ പുതിയ ക്ലച്ച് പ്ലേറ്റും കാര്യങ്ങളൊക്കെയാണ്. ഇതാണ് ഇതാ പഴയത്, ഏകദേശം കത്തിക്കരിഞ്ഞ് പോയതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി ഇതുകൂടെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കണം. നൂറ്റി പത്തിലോട്ട് കൺവേർട്ട് ചെയ്തിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആയിരിക്കത്തില്ല കേട്ടോ. ഇനിയിപ്പോൾ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരാൻ നേരത്തെ ഇതിപ്പോൾ ഒരു കംപ്ലീറ്റ്ലി ഒരു സ്റ്റോക്ക് ബൈക്കാണ്. പക്ഷേ നമ്മൾ പെർഫോമൻസ് അപ്ഗ്രേഡ് ആയിട്ട് നമ്മൾ നമ്മുടെ ആ ഒരു സിലിണ്ടറും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. പുതിയ സിലിണ്ടറും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ പുതിയ ക്ലച്ച് പ്ലേറ്റ്, ക്ലച്ചിലും ചെറിയ മോഡ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. വണ്ടിയിൽ ചാട്ടത്തിലൊക്കെ ചെറിയ വ്യത്യാസം കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് വണ്ടി ഓട്ടിക്കുമ്പോഴേ കറക്റ്റായിട്ട് അറിയാനായിട്ട് പറ്റുള്ളൂ. ജസ്റ്റ് ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് വണ്ടിയുടെ എൻജിൻ സൗണ്ട് കൂടെ ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചു തരാം കേട്ടോ.
വണ്ടി ഓട്ടിക്കാൻ വഴി നല്ല രീതിക്കുള്ള വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. ജസ്റ്റ് നിങ്ങൾ ഓട്ടിച്ച് നോക്കുമ്പോൾ മനസ്സിലാവും. വർക്കും കാര്യങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ എഞ്ചിൻ സൈഡ് ആയിട്ടുള്ള വർക്ക് നമ്മൾ വൺ ടെന്നിലോട്ട് കൺവേർട്ട് ചെയ്തിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ ഇനിയിപ്പം അടുത്ത പരിപാടി എന്ന് പറയുന്നത് മോഡിഫിക്കേഷൻ കാര്യങ്ങളൊക്കെയാണ്. സെറ്റ് ചെയ്യാനായിട്ട് പോണ ആ ഒരു ഇന്നർ ട്യൂബ് കേട്ടോ. അതാകുമ്പോൾ നമ്മളെ സ്റ്റോക്ക് പൈപ്പിൽ തന്നെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ആരും ചെയ്തിട്ടില്ലെന്നാണ് എൻ്റെ വിശ്വാസം കേട്ടോ.
Splendor ഇൻ്റെ ബേക്ക് ഷോക്കും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് സെക്ഷൻ നമ്മുടെ കോൺസെപ്റ്റ് കാര്യങ്ങളൊക്കെ മാറ്റി, ബേക്കിൽ നമ്മൾ ഇൻഡിക്കേറ്റർ മാറ്റി, ഇസഡിൻ്റെ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഷോർട്ട് ബാരൽ ഹാൻഡിലും കയറ്റിയിട്ടുണ്ട് കേട്ടോ.
നമ്മൾ വണ്ടിയുടെ ലുക്ക് മൊത്തത്തിൽ മാറ്റി ഫ്രണ്ട് മോജയുടെ ഡിസ്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അണ്ടർബെല്ലി സെറ്റ് ചെയ്യണം. ഇതിൻ്റെ കാലിപ്പറിന് സ്റ്റേയും കാര്യങ്ങളൊക്കെ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് ലൈറ്റിലോട്ട് വന്നതാണ്. അപ്പോൾ അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി നോക്കാം കേട്ടോ. അടുത്ത Splendor കേട്ടോ. ഇത് അലോയ്സിൽ ഡിസ്ക് ചെയ്യാനുള്ള വണ്ടിയാണ്. അപ്പോൾ അതിൻ്റെ അലോയ്സും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഡൊമിനാറിൻ്റെ ഡിസ്ക് പ്ലേറ്റും നമ്മുടെ ഷൈൻ്റെ അലോയ്സുമാണ് കേട്ടോ ഫ്രണ്ടിൽ ആഡ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും പെയിൻറ്റൊക്കെ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി സെറ്റിങ് കാര്യങ്ങൾ നോക്കാം കേട്ടോ. ഇത് നമ്മൾ Splendor ഇൻ്റെ സ്റ്റോക്ക് പൈപ്പിലാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. സ്റ്റോക്ക് പൈപ്പ്, ടീ സ്റ്റമ്പ് കാര്യങ്ങൾ യാതൊരു വിധത്തിലുള്ള മോഡിഫിക്കേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാം സെറ്റാക്കിയിട്ട് നമ്മളെ സ്റ്റോക്ക് ഈ ഒരു ഇന്നർ ടോപ്പ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മറ്റേ Splendor ഇൽ ആ ഒരു സെറ്റപ്പ് തന്നെയാണ് ചെയ്തത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ബാക്കി വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഇത് ഫുൾ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ടാങ്ക് കാര്യങ്ങൾ സ്റ്റോക്ക് കളർ തന്നെയാണ് പെയിൻറ്റ് ചെയ്തിട്ടുള്ളത്. ഫുൾ ചേസും എഞ്ചിനും കാര്യങ്ങളൊക്കെ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി ഇനി വർക്ക് കഴിഞ്ഞിട്ട് നോക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ Splendor ഇൻ്റെ വർക്ക് കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് ആദ്യം കയറ്റിയ വണ്ടിയാണ്, രണ്ടാമത് കയറ്റിയ വണ്ടിയുടെ വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിൽ എന്തൊക്കെയാണ് മോഡ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. വണ്ടി കൊണ്ടുവന്നപ്പം കംപ്ലീറ്റ്ലി ഒരു സ്റ്റോക്ക് ബൈക്കായിരുന്നു. അപ്പോൾ അതിനെ മൊത്തത്തിൽ മാറ്റി നമ്മൾ സി സി അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഫുൾ മോഡിഫിക്കേഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിനിപ്പോൾ മാറാനായിട്ടുള്ളത് സീറ്റ് കവർ നമ്മൾ എന്തായാലും അടിക്കും. നമ്മുടെ ആ ഒരു പ്ലെയിൻ സീറ്റ് കവർ അടിക്കും, ടാങ്ക് കവർ മാറ്റും. അതേപോലെ തന്നെ ഗിയർ പെഡലും നമ്മൾ ആ ഒരു സിംഗിൾ പെഡലില്ലേ അതിലോട്ട് അടുക്കണം കേട്ടോ. അപ്പം ഇത് ഇത്രയും കൂടെ ഇനി ചെയ്യാനായിട്ടുണ്ട്. ബാക്കി ഓൾമോസ്റ്റ് വണ്ടി ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. നമ്മളെന്തായാലും വണ്ടി ജസ്റ്റ് ട്രെയിലടിക്കാനായിട്ട് നമ്മൾ മോശം റോഡിലും നല്ല റോഡിലും എല്ലാം ഓട്ടിച്ച് നോക്കി ആണ് കേട്ടോ. ഓഫ് റോഡിലൊക്കെ നോക്കുകയാണെങ്കിൽ വണ്ടി ഇപ്പോൾ അടിപൊളിയാണ്. ഈ ഒരു വണ്ടിയും കൊണ്ട് ഓഫ് റോഡൊക്കെ പോകുമ്പോൾ നൈസായിരിക്കും കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ക്ലച്ചിൻ്റെ ആ ഒരു ചാട്ടം അതേപോലെ തന്നെ നമുക്ക് Splendor ആണ് ഓട്ടിക്കുന്നതെന്ന ഒരു ഫീല് നമുക്ക് വരത്തില്ല. സെറ്റപ്പിലാണ് ഇപ്പോൾ വണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ വണ്ടിയുടെ കാര്യങ്ങൾ നോക്കാം കേട്ടോ. ഞാൻ ഇവിടെ വന്നപ്പോൾ ജസ്റ്റ് എൻ്റെ വീഡിയോ അങ്ങ് എടുക്കാമെന്ന് വെച്ചു. അടിപൊളി ബാക്ക്ഗ്രൗണ്ടൊക്കെ ഇല്ലേ, നമ്മളെ നാട്ടിലുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പം ഓക്കെ, അപ്പോൾ എന്തായാലും പെട്ടെന്ന് പോണതിന് മുമ്പ് ഡീറ്റെയിൽ ആയിട്ട് അങ്ങ് പറഞ്ഞു കളയാം. അപ്പോൾ ഫ്രണ്ട് സെക്ഷനിൽ നമ്മൾ ഹാൻഡിൽ സെക്ഷൻ നോക്കാനായിട്ട് നമ്മൾ ഷോർട്ട് ബാർ ഹാൻഡിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആർ എക്സ് കിങ്ങില്ലേ അതിൻ്റെ മിറർ ആഡ് ചെയ്തിട്ടുണ്ട്. ഡിസ്ക് ആഡ് ചെയ്തുകൊണ്ട് തന്നെ എൻ എസിൻ്റെ മാസ്റ്റർ സിലിണ്ടറാണ് ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ എക്സ്ട്രാ ലെങ്ത് ഉള്ളൊരു കേബിളൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആഡ് ചെയ്തേക്കുന്ന മോജോരോ ഡിസ്ക്കാണ് കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. ഹബ്ബ് വന്നിട്ട് പൾസറിൻ്റെ ഹബ്ബാണ്. ഫ്രണ്ടിൽ പാനട്ട് തന്നെയാണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. ആർ ടി ആറിൻ്റെ കാലിപ്പറാണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ഫോർക്ക് ബൂട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മളെ ട്വിസ്റ്ററിൻ്റെ മഡ്ഗാർഡും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്ന് നേരെ ഈ ഒരു സൈഡിലോട്ട് വന്നെടുത്ത് നമ്മളൊരു ഹൈറ്റ് നെറ്റ് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വണ്ടിയുടെ ഗ്രൗണ്ട് ക്ലിയറൻസ് നല്ല കാര്യമായിട്ടുള്ള വ്യത്യാസമുണ്ട്. ഒരുപാട് ഓവറല്ല എങ്കിൽ വണ്ടി അത്യാവശ്യം അടിപൊളിയായിട്ട് ഓഫ് റോഡൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിക്കാണ് നമ്മുടെ ഈ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അവിടെ നിന്ന് നേരെ നമ്മളെ ഫ്രണ്ട് സെക്ഷനിൽ പിന്നെ വന്നിട്ടുള്ളത് നമ്മളെ ബട്ടർഫ്ലൈ ക്രാഷ് ഗാർഡാണ്. നമ്മൾ ഇസഡിൻ്റെ ടൈപ്പ് അണ്ടർ ബില്ലിങ് കാര്യങ്ങളൊക്കെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അവിടെ നേരെ സൈഡിലോട്ട് പോകാൻ നേരത്ത് നമ്മളെ ഫുഡ് റെസ്റ്റ് രണ്ട് നമ്മൾ മാറ്റിയിട്ടുണ്ട്. നമ്മളെ എഫ് സിയുടെ ഫുഡ് റെസ്റ്റാണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടും ബാക്കും നമ്മൾ ഫുഡ് റെസ്റ്റ് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇതിൽ മെയിൻ സാധനം എന്ന് പറയുന്നത് ഈ ഒരു സാധനമാണ്. നമ്മൾ സി സി അപ്ഗ്രേഡ് ചെയ്ത വണ്ടിയാണ് കേട്ടോ. ഇപ്പം ഈ വണ്ടി നൂറ്റി പത്തിലാണ് നിലവിലുള്ളത്. നമ്മൾ ഓട്ടിച്ച് നോക്കി വേറെ കുഴപ്പമൊന്നുമില്ല. പെർഫോമൻസിലൊക്കെ നല്ല വ്യത്യാസം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ക്ലച്ചും കാര്യങ്ങളൊക്കെ ഒരു പവർ ക്ലച്ച് എന്നുള്ള രീതിക്ക് നമ്മൾ സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. സ്പ്രിങ്ങും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് വണ്ടി ക്ലച്ച് ഈ വണ്ടി ഓട്ടിച്ച് നോക്കുമ്പോഴേ ആ ഒരു കറക്റ്റ് ഫീൽ അറിയാനായിട്ട് പറ്റത്തുള്ളൂ. അവിടെ നേരെ സൈലൻസറിൻ്റെ ഭാഗത്തോട്ട് പോകാൻ നേരത്ത് നമ്മൾ Euro one type silencer add ചെയ്തിട്ടുണ്ട്. എൻഡ്യൂറൻസിൻ്റെ ആണ് കേട്ടോ. ഇതിനും കുറഞ്ഞ സൈലൻസറൊക്കെ ഉണ്ട്. ഇതിന് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു രണ്ടായിരം രൂപ അടുപ്പിച്ചാണ്ട് റേറ്റ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഈ ഒരു സൈലൻസർ ആയിരത്തി ഇരുന്നൂറിനും ഉണ്ട്, അതിൽ കുറഞ്ഞതുമുണ്ട്, പലതും പല ക്വാളിറ്റിയിൽ ഇറങ്ങുന്നുണ്ട്. അപ്പം ഇതാണ് സൈലൻസറിൻ്റെ കാര്യങ്ങൾ. ഭയങ്കര പാസ്സല്ല എങ്കിലും കുഴപ്പമില്ലാത്തൊരു സൗണ്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ബേക്കിലോട്ട് വന്നിട്ട് നമ്മൾ പതിനാറിഞ്ച് റിമ്മും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആ എം ആർ എഫിൻ്റെ ടയറും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ, മോട്ടോ ഡി ടയറും കാര്യങ്ങളൊക്കെയാണ് ബേക്കിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അതാണ് ബേക്ക് സെക്ഷനിൽ വന്നിട്ടുള്ള. പിന്നെ വന്നിട്ട് നമ്മുടെ സീരീസ് സ്പ്രിങ്ങില്ലേ ആ ഒരു ഷോക്കും കാര്യങ്ങളൊക്കെ റിയറിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇൻഡിക്കേറ്റർ നോക്കുകയാണെങ്കിൽ നാല് ഇൻഡിക്കേറ്ററും നമ്മൾ ഇസഡിൻ്റെ ഇൻഡിക്കേറ്ററിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഹെഡും കാര്യങ്ങളൊക്കെ സ്റ്റോക്ക് തന്നെയാണ്. ബാക്കി ഇതൊക്കെയാണ് കേട്ടോ വണ്ടിയിൽ ഇപ്പം നിലവിൽ ചെയ്തിട്ടുള്ളത്. ഇത് ഇത്രയും ചെയ്തപ്പോൾ തന്നെ വണ്ടിയുടെ ലുക്ക് മൊത്തത്തിൽ മാറി. ഇനി ഒരു സീറ്റ് കവർ മാറി, ആ ടാങ്ക് കവറൊക്കെ മാറാൻ നേരത്ത് വണ്ടി വേറെ ലുക്കിലോട്ടാവും. കൊണ്ടുവന്നപ്പോൾ ഇതൊന്നും പ്ലാനില്ലായിരുന്നു. ഇതിൽ ഓരോ കാര്യങ്ങളും നമ്മൾ കുറച്ച് സജസ്റ്റ് ചെയ്തിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹെഡ്ലൈറ്റൊക്കെ ചേഞ്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ അത് മതിയെന്ന് പറഞ്ഞുകൊണ്ടാണ് പിന്നെ അത് തന്നെ വെച്ചേക്കുന്നത്. ആ ചെയിൻ കവറൊക്കെ മാറ്റി നമ്മുടെ ഒരു പൾസറിൻ്റെ ചെയിൻ കവറും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിരുന്നെങ്കിൽ കുറച്ചുകൂടെ ലുക്കായേനെ. ഇതിൽ വണ്ടി ലുക്കിനൊരു കുറവില്ല കേട്ടോ. ഇതാണ് നിലവിലുള്ള ലുക്ക് എന്ന് പറയുന്നത്. സ്പ്ലെൻഡറിൻ്റെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഇനി എന്തായാലും ഇനി നമുക്ക് നേരെ അടുത്ത വണ്ടിയുടെ വർക്ക് ഏകദേശം എന്തിനായെന്നുള്ളത് നോക്കിയിട്ട് വരാം കേട്ടോ.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ രണ്ടാമത് ഡിസ്ക് ചെയ്ത വണ്ടി. അലോയ്സിൽ ഡിസ്ക് ചെയ്തിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. വണ്ടി ഫുൾ ബോഡി പെയിൻറ്റിങ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ടിൽ നമ്മൾ അലോയ്സ് ചെയ്തിട്ടുണ്ട്. ഷൈൻ്റെ അലോയ്സാണ് കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. അതിൽ യൂസ് ചെയ്തേക്കുന്നത് ഡൊമിനാറിൻ്റെ പ്ലേറ്റ്സാണ് ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ആർ ടി ആറിൻ്റെ കാലിപ്പർ. അതേപോലെ തന്നെ ഫ്രണ്ട് സെക്ഷനിലോട്ട് വരുമ്പോൾ നമ്മൾ ഹെഡ്ലൈറ്റ് ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇൻഡിക്കേറ്റർ ഇസഡിൻ്റെ ആക്കിയിട്ടുണ്ട്. ഹാൻഡിൽ ബാർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കിങ്ങിൻ്റെ മിറർ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബാക്കി നിങ്ങൾ പിന്നെ നമ്മൾ ഇസഡിൻ്റെ ക്രാഷ് ഗാർഡും അതേപോലെ തന്നെ അണ്ടർ ബെല്ലി കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫുൾ ബോഡി പെയിൻറ്റിങ് ആണ്. പിന്നെ ടാങ്ക് കവറും സീറ്റൊക്കെ അത് കസ്റ്റമർ കൊണ്ടുപോയിട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അലോയ്സ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അലോയ്സ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്കിതിൽ ട്യൂബും കാര്യങ്ങളൊന്നും മാറ്റണ്ട കേട്ടോ. ഇന്നർ ട്യൂബൊക്കെ ഈ സെയിം നമ്മളെ സ്റ്റോക്ക് ട്യൂബ് തന്നെയാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഹൈറ്റ് നെറ്റ് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഈ വണ്ടി ചെയ്തിട്ടുള്ള മാറ്റങ്ങൾ. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ ഒരു വണ്ടിയുടെ ലുക്ക്. പിന്നെ നമ്മൾ ട്വിസ്റ്ററിൻ്റെ മഡ് ഗാർഡും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ വണ്ടിയിൽ ചെയ്തിട്ടുള്ള ലുക്ക്. അപ്പോൾ ഇതെങ്ങനെയുണ്ട്? ഡൊമിനാൻ്റെ പ്ലേറ്റ്സ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല അടിപൊളി ബ്രേക്കിംഗ് ആണ് കേട്ടോ.
രണ്ട് വണ്ടിയിലും നമ്മൾ ഇന്നർ ട്യൂബ് കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ്, ടീ സ്റ്റെപ്പ് സെയിം തന്നെയാണ്. അതിലൊന്നും യാതൊരു തരത്തിലുള്ള മോഡിഫിക്കേഷനോ കാര്യങ്ങളൊന്നും വരുത്തണ്ട, എല്ലാം ഡയറക്റ്റ് സൂട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഫോർക്കും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല, അല്ല സെക്കൻഡ് പൈപ്പ് ഒന്നും എടുത്ത് വെറുതെ പൈസ കളയേണ്ട ആവശ്യമില്ല കേട്ടോ. നിങ്ങൾ ഇരിക്കുന്ന സ്റ്റോക്ക് പൈപ്പിൽ തന്നെ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതേപോലെ വർക്കും കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്യാൻ നമുക്ക് സെറ്റാക്കാം കേട്ടോ. അപ്പോൾ രണ്ട് വണ്ടിയിലും നമുക്ക് ആ ഒരു സെയിം സെറ്റപ്പിലാണ് ചെയ്തിട്ടുള്ളത്. യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാം പക്കയാണ്. ഒരെണ്ണത്തിൽ മോജോ ഡിസ്ക്കാണ് ആഡ് ചെയ്തിട്ടുള്ളത്, ഒരെണ്ണത്തിൽ ഡൊമിനാൻ്റെ പ്ലേറ്റ്സ് ആണ് കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു വണ്ടി ഫുൾ ബോഡി പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. രണ്ടാമത് കാണിച്ച അലോയ്സിൽ ഡിസ്ക് ചെയ്തില്ലേ, ഫുൾ ബോഡി പെയിൻറ്റിങ്, പിന്നെ ഫ്രണ്ട് ഡിസ്ക്, പിന്നെ ചെറിയ ചെറിയ മോഡിഫിക്കേഷനാണ്. മറ്റേ വണ്ടിയിൽ നമുക്ക് സ്പോക്ക് വീൽസ് ആയിരുന്നു ഓൾറെഡി. അപ്പോൾ അത് സി സി അപ്ഗ്രേഡ് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഫുള്ള് ഡിസ്ക് സെറ്റ്, റിംസ് കാര്യങ്ങൾ ഒരു ഫുൾ മോഡിഫിക്കേഷൻ എന്നുള്ള രീതിക്കാണ് കേട്ടോ. പെയിൻറ്റിങ് ഒഴിച്ച് ബാക്കിയെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലെ Splendor ഉം കാര്യങ്ങളൊക്കെ ജസ്റ്റ് നിങ്ങൾക്ക് പണിയുന്നുണ്ടെങ്കിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്തോ. Splendor അല്ല ഏത് വണ്ടിയായാലും നമുക്ക് സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ നമുക്ക് സെറ്റാക്കാം. എന്തായാലും കുറേ നാളെ നമ്മൾ വീഡിയോ ഇട്ടിട്ട് ഇനിയിപ്പം വീഡിയോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് പറഞ്ഞ് നമുക്ക് സെറ്റാക്കാം കേട്ടോ. കാരണം അതുവരേക്കും ഗുഡ് ബൈ.